നമസ്കാരം, എല്ലാവർക്കും ഇതിഹാസ കഥകളിലേക്ക് സ്വാഗതം. ഞാൻ NGR Namboothiri. ഇതുവരെ ഞാൻ അവതരിപ്പിച്ച എല്ലാ കഥകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന മറ്റൊരു കഥയാണ് കൊടുങ്ങല്ലൂർ വസൂരിമാല. വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ് ഭിക്ഷയ്ക്ക് നടക്കുന്നവർ പറഞ്ഞെങ്കിലും കേട്ടിട്ടില്ലാത്തവർ കേരളത്തിൽ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ അതാരാണെന്നും ആ മൂർത്തിയുടെ ഉത്ഭവം ഏതു പ്രകാരമാണെന്നും മറ്റും അറിഞ്ഞിട്ടുള്ളവർ ചുരുക്കമാണ് എന്നാണ് തോന്നുന്നത്. അതിനാൽ വസൂരിമാലയുടെ ഒരു വിവരണം അനാവശ്യമാവുകയില്ല എന്ന് കേവലം വിശ്വസിക്കുന്നു. ത്രൈലോക്യകണ്ഠനായി ദാരുകൻ എന്നൊരു അസുരനുണ്ടായിരുന്നു എന്നും അവനെ നിഗ്രഹിക്കുന്നതിനായി ശ്രീപരമേശ്വരന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളി അവതരിക്കുകയും ആ ദേവി യുദ്ധത്തിൽ അവനെ കൊല്ലുകയും ചെയ്തുവെന്നും മറ്റുമുള്ള കഥ മാർക്കണ്ഡേയ പുരാണത്തിൽ അന്തർഭൂതമായ ഭദ്രോൽപത്തി പ്രകരണം വായിച്ചും മറ്റും ഒട്ടുമിക്ക എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആ ദാരുകാസുരന്റെ ഭാര്യ മയാസുരന്റെ പുത്രിയായ മനോദരി എന്ന സുന്ദരിയായിരുന്നു. ദാരുകൻ ഭദ്രകാളിയുമായുള്ള യുദ്ധത്തിൽ മരിച്ചു പോകുമെന്ന് ഏകദേശം തീർച്ചയായപ്പോൾ മനോദരി കൈലാസ സമീപത്തിങ്കൽ ചെന്ന് ശ്രീപരമേശ്വരനെ ധ്യാനിച്ച് അതികഠിനമായ തപസ്സു തുടങ്ങി. അവൾ വളരെ കാലം തപസ് ചെയ്തിട്ടും ഭഗവാൻ അവളുടെ മുന്നിൽ പ്രസാദിക്കുകയോ അവൾക്ക് വല്ല വരവും കൊടുക്കുകയോ ചെയ്തില്ല. അതിനാൽ ശ്രീപാർവതി ശ്രീപരമേശ്വരനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, പ്രാണനാഥ, ഈ സ്ത്രീ ഭഗവാനെക്കുറിച്ച് വളരെ നാളായല്ലോ അതികഠിനമായ തപസ് ചെയ്യുന്നു. അവിടുന്ന് പ്രസാദിച്ച് അവളുടെ അഭീഷ്ടങ്ങളെ വരം കൊടുത്തയക്കാത്തതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീപരമേശ്വരൻ പറഞ്ഞു, അല്ലയോ ഭദ്രേ, പ്രാണപ്രിയേ, ഇവൾ ഏറ്റവും ദുഷ്ടയാണ്. ഇവളുടെ ഭർത്താവായ ദാരുകാസുരന് ബ്രഹ്മാവ് വേണ്ടുന്ന വരങ്ങളെല്ലാം കൊടുക്കുക നിമിത്തം അവൻ ത്രൈലോക്യവാസികളെ എത്രമാത്രം ഉപദ്രവിച്ചു എന്നുള്ളത് ഭവതിക്കും അറിയാമല്ലോ. ഇവളുടെ ഇഷ്ടപ്രകാരമുള്ള വരം ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇവളും ലോക ഉപദ്രവകാരിയായി തീരും. അതിനാലാണ് ഞാൻ ഇവൾക്ക് വരമൊന്നും കൊടുക്കാതിരിക്കുന്നത്. ദാരുകനെ ഇപ്പോൾ നമ്മുടെ പുത്രിയായ ഭദ്രകാളി നിഗ്രഹിച്ചിട്ടുണ്ടാകും.
അവൻ്റെ ഉപദ്രവം തീർന്നപ്പോഴേക്കും മറ്റൊരു ഉപദ്രവം ഉണ്ടാക്കി വച്ചു എന്ന് വരുത്തുന്നത് കഷ്ടമല്ലേ? അപ്പോൾ ശ്രീപാർവതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, എങ്കിലും ആശ്രയിക്കുന്നവരെ അനുഗ്രഹിക്കാതിരിക്കുന്നതും കഷ്ടമല്ലേ? ഇവളുടെ ഭർത്താവിനെ നമ്മുടെ പുത്രി നിഗ്രഹിച്ചുവെങ്കിൽ ഇവളിപ്പോൾ അനാഥയായ ഒരു വിധവയായി തീർന്നിരിക്കുന്നു. ഇവളെ അവിടുന്ന് അനുഗ്രഹിക്കാത്ത പക്ഷം ഇവൾക്ക് ഇനി ആരാണ് ഒരു ശരണം? അതിനാൽ എന്തെല്ലാമായാലും അവിടുന്ന് ഇവളെ അനുഗ്രഹിച്ച് അയക്കണം എന്ന് പറഞ്ഞു. ഇപ്രകാരം ശ്രീപാർവതിയുടെ നിർബന്ധം നിമിത്തം ഭഗവാൻ ശ്രീപരമേശ്വരൻ തൻ്റെ ദേഹത്തിലെ വിയർപ്പുവെള്ളം വടിച്ചെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയി മനുഷ്യരുടെ ദേഹത്തിൽ തളിക്കുക, നിനക്ക് വേണ്ടുന്നതെല്ലാം മനുഷ്യർ തരും എന്ന് അരുളി ചെയ്തു. മനോദരിയെ പറഞ്ഞയച്ചു. മനോദരി ഇപ്രകാരം ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് കൈലാസത്തിൽ നിന്ന് പുറപ്പെട്ടു. മാർഗമധ്യേ അവൾ ഭദ്രകാളിയെ കണ്ടു. ഭദ്രകാളി ദാരുകനെ കൊന്ന് അവൻ്റെ ശിരസ് മുറിച്ചെടുത്ത് ഇടതുകൈയിൽ വഹിച്ചുകൊണ്ട് വേതാളിയുടെ കഴുത്തിൽ കയറി ഭൂതപ്രേത പിശാചുക്കളോടുകൂടി ജയഭേരി മുഴക്കിക്കൊണ്ടും ആർത്തു വിളിച്ചുകൊണ്ടും കൈലാസത്തിലേക്കുള്ള വരവായിരുന്നു. ഈ ഘോഷയാത്ര കണ്ടിട്ട് മനോദരിക്കൊട്ടും രസിച്ചില്ലെന്നല്ല, വളരെ വ്യസനമുണ്ടാവുകയും ചെയ്തു. ഈ ദുഷ്ട എൻ്റെ ഭർത്താവിനെ കൊന്നുവല്ലോ, അതിനാൽ ഇത് ആദ്യം ഇവളിൽ തന്നെ പ്രയോഗിക്കാം എന്ന് വിചാരിച്ച് മനോദരി ശ്രീപരമേശ്വരൻ കൊടുത്ത വിയർപ്പുതുള്ളിയിൽ നിന്ന് അല്പമെടുത്ത് ഭദ്രകാളിയുടെ ദേഹത്തിൽ തളിച്ചു. ഉടനെ ഭഗവതിയുടെ ദേഹത്തെല്ലാം കുരുക്കൾ പുറപ്പെട്ടു. ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് ദേവി ഏറ്റവും പരവശയായി തീർന്നു. അതിനാൽ ഭഗവതി ഒരുവിധം വാഹനത്തിൽ നിന്നിറങ്ങി വഴിയിൽ തന്നെ കിടപ്പായി. ഉടനെ ഭൂതഗണങ്ങളിൽ ചിലർ ഓടിച്ചെന്ന് വിവരം ശ്രീപരമേശ്വരന്റെ അടുക്കൽ ഉണർത്തിച്ചു. അത് കേട്ട് ഭഗവാൻ ഏറ്റവും കോപത്തോടും വ്യസനത്തോടും കൂടി ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റു. അപ്പോൾ ഭഗവാന്റെ ചെവിയിൽ നിന്ന് ഒരു ഭയങ്കര മൂർത്തി ഉത്ഭവിച്ചു. ഉടനെ ഭഗവാൻ ആ തനൂജനെ അടുക്കൽ വിളിച്ചു. അല്ലയോ വത്സ, ഞാൻ നിനക്ക് ഘണ്ടാകർണൻ എന്ന് പേരിട്ടിരിക്കുന്നു. നീ ക്ഷണത്തിൽ പോയി നിന്റെ സഹോദരിയുടെ അവശത തീർത്തു വരണം. അവൾ ഏറ്റവും പരവശയായി വഴിയിൽ കിടക്കുന്നു എന്നരുളി ചെയ്തു. ഉടനെ ഘണ്ടാകർണൻ ശ്രീപരമേശ്വരന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിക്കൊണ്ട് പുറപ്പെട്ടു. കുറേ ദൂരം ചെന്നപ്പോൾ പരവശയായി വഴിയിൽ കിടന്നിരുന്ന ഭദ്രകാളിയെ കണ്ടിട്ട് ആ ശിവപുത്രൻ ഭദ്രകാളിയുടെ പാദം മുതൽ നക്കി കുരുക്കളെല്ലാം തിന്നൊടുക്കി. ഒടുക്കം മുഖത്തു നക്കാനായി ഭാവിച്ചപ്പോൾ ഭദ്രകാളി മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ സഹോദരനാണല്ലോ, മുഖത്തോട് മുഖം ചേർക്കുക ശരിയായിട്ടുള്ളതല്ല. അതിനാൽ മുഖത്തുള്ള കുരുക്കൾ എന്നും എനിക്ക് ഭൂഷണമായിരിക്കട്ടെ. ശേഷമുണ്ടായിരുന്നതെല്ലാം പോയപ്പോൾ തന്നെ എനിക്ക് സുഖമായി കഴിഞ്ഞു എന്നരുളി ചെയ്തു. ഉടനെ ഭഗവതി ചുറ്റും നോക്കിയപ്പോൾ പേടിച്ച് വിറച്ച് ദൂരെ മാറി നോക്കിക്കൊണ്ട് നിന്നിരുന്ന മനോദരിയെ കണ്ടിട്ട് അവളെ പിടിച്ചുകൊണ്ടുവരുന്നതിന് ഘണ്ടാകർണനോട് കൽപ്പിച്ചു. ഘണ്ടാകർണൻ മനോദരിയെ പിടിച്ച് ഭദ്രകാളിയുടെ അടുക്കൽ കൊണ്ടുചെന്നു. ദേവി തൻ്റെ ഉടവാൾ കൊണ്ട് അവളുടെ കണ്ണും ചെവിയും കാലും ഛേദിച്ചിട്ട്, നീ ഇനി കണ്ടും കേട്ടും ഓടിച്ചെന്നും മനുഷ്യരെ ഉപദ്രവിക്കരുത്. നിന്നെ മനോദരി എന്നുള്ള പേരിനെ മാറ്റി നിനക്ക് ഞാൻ വസൂരി എന്ന് പേരിട്ടിരിക്കുന്നു. ഇനി നീ എന്നും എൻ്റെ ആജ്ഞാകാരിണിയായി പാർത്തുകൊള്ളുക എന്ന് അരുളി ചെയ്യുകയും അവളെ കൂടി തൻ്റെ ഭൂതഗണങ്ങളുടെ കൂട്ടത്തിൽ കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്രകാരമാണ് വസൂരിമാല എന്ന ദേവത ഉണ്ടായിത്തീർന്നത്. ആ ദേവത ബാധിച്ചതാണ് വസൂരി അല്ലെങ്കിൽ മസൂരി എന്ന വ്യാധി ഉണ്ടാകുന്നതെന്നും ഭദ്രകാളിക്ക് വിരോധമുണ്ടാകുന്ന കാലങ്ങളിൽ ആ ദേവി പറഞ്ഞയച്ചിട്ടാണ് ഈ ദേവത മനുഷ്യരെ ബാധിക്കുന്നതെന്നുമാണ് ചിലരുടെ വിശ്വാസം. വസൂരിമാലയ്ക്ക് കണ്ണും ചെവിയും കാലുമില്ലല്ലോ. അതിനാൽ ആ ദേവത മണം പിടിച്ചും നിരങ്ങിയും ചെന്നുമാണ് മനുഷ്യരെ ബാധിക്കുന്നതെന്നും അതുകൊണ്ടാണ് അടുത്ത സ്ഥലങ്ങളിൽ വസൂരിയുള്ളപ്പോൾ കടുക് വറക്കുകയും പപ്പടം കാച്ചുകയും മറ്റും ചെയ്യരുത് എന്ന് പറയുന്നതെന്നും ചിലർ പറയുന്നു. മറ്റൊരു രീതിയിൽ പറയുമ്പോൾ ജ്യോത്സ്യന്മാർ പറയുന്നത് വസൂരി ചൊവ്വാസംബന്ധമായ ഒരു രോഗമാണെന്നും ചൊവ്വയുടെ വിരോധം കൊണ്ടാണ് അത് ഉണ്ടാകുന്നതെന്നുമാണ്. ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ട് നിർദ്ദേശിക്കുന്നതും ഭദ്രകാളിയെയാണ്. എന്നാൽ വൈദ്യശാസ്ത്രപരമായി വൈദ്യന്മാർ പറയുന്നത് വസൂരിയും ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ ഒന്നാണെന്നാണ്. രോഗങ്ങളെല്ലാം തന്നെ പകരുന്നതാണെന്നും നേത്ര ത്വക്ക് രോഗങ്ങൾക്ക് വിശേഷിച്ചും പരക്കാനുള്ള ശക്തിയുണ്ടെന്നുമാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. വസൂരിയും ത്വക്ക് രോഗങ്ങളുടെ കൂട്ടത്തിലുള്ളതാകയാൽ പകരുന്നതിനെളുപ്പമുണ്ടെന്നാണ് വൈദ്യന്മാർ പറയുന്നത്. എന്നാൽ വസൂരി ദീനത്തിന് സാധാരണ വൈദ്യന്മാർ ചികിത്സിക്കാറില്ല.
വസൂരിക്ക് ചികിത്സിക്കുന്ന വൈദ്യന്മാർ പ്രത്യേകമൊരു കൂട്ടരാണ്. അഷ്ടാംഗഹൃദയവും മറ്റും അവർ പഠിക്കാറുമില്ല. അവരുടെ ശാസ്ത്രവും വേറെയാണ്. വസൂരി പടലം എന്നും മറ്റും അവർക്ക് പ്രത്യേകം ചില വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്. അവയിൽ പറയുന്ന പ്രകാരമാണ് അവർ ചികിത്സിക്കുന്നത്. എന്നാൽ വസൂരി ഉണ്ടാകാതിരിക്കാനും ഉണ്ടായാൽ അതിൻ്റെ ശമനത്തിനായിട്ടും ഭദ്രകാളിയെ, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരമ്മയെ സേവിക്കുകയാണ് വേണ്ടതെന്ന് മിക്കവരും സമ്മതിക്കുന്നുണ്ട്. അത് യുക്തവുമാണ്. ആപതിക്കും കരണീയം എന്ന ചോദ്യത്തിന് സ്മരണീയം ചരണയുഗളമമ്പായ എന്നാണല്ലോ കാക്കശ്ശേരി ഭട്ടതിരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇനി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ ഈ കഥ അറിയാത്തവർക്ക് ഇതൊരു ഓർമ്മയായി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ ഇവിടെ നിർത്തുന്നു. മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.